നമസ്കാരം. മലയാളികൾക്ക് keerthi suresh എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളത്തിൽ നിന്ന് കരിയർ ആരംഭിച്ച് പിന്നീട് മറ്റു ഭാഷകളിൽ പോയി വിജയം കൈവരിച്ചിരിക്കുകയാണ് നടി. തമിഴും തെലുങ്കിലുമൊക്കെയായി തിളങ്ങി നിൽക്കുകയാണ് താരം. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളായ കീർത്തി ബാലതാരമായാണ് സിനിമയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കീർത്തിയുടെ വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഇക്കഴിഞ്ഞ ഡിസംബർ 12-നായിരുന്നു നടിയുടെ വിവാഹം. ഗോവയിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹ ചിത്രങ്ങളാണ് ആദ്യം കീർത്തി പങ്കുവച്ചത്. പിന്നീട് ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹ ചിത്രങ്ങളും താരം പങ്കുവച്ചിരുന്നു. 15 വർഷത്തെ പരിചയമാണ് ആന്റണിയെയും കീർത്തിയെയും ഒന്നിപ്പിച്ചത്. കൊച്ചിയിലെ ബിസിനസ്സുകാരനും റിസോർട്ട് ശൃംഖല ഉടമയുമാണ് ആന്റണി തട്ടിൽ. ദുബായ് ആസ്ഥാനമാക്കിയ ബിസിനസ്സുകാരനാണ് കൊച്ചിക്കാരനായ ആന്റണി. സ്വന്തം നാടായ കൊച്ചിയിലും ആന്റണിക്ക് റിസോർട്ട് ശൃംഖലയുണ്ട്. കീർത്തിയുടെ ജന്മനാടായ ചെന്നൈയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ചില കമ്പനികളുടെയും ഉടമയാണ് ആന്റണി തട്ടിലെന്നാണ് വിവരം. ആസ്പ്രോസ് വിൻഡോ സൊല്യൂഷൻസ് എന്ന സ്ഥാപനം ആന്റണിയുടേതാണെന്നാണ് വിവരം. 2008-2009 കാലഘട്ടത്തിലാണ് ഇരുവരും പ്രണയത്തിലായത്. ഇരുവരും തമ്മിൽ 7 വയസ്സോളം പ്രായവ്യത്യാസമുണ്ട്. അതേസമയം കല്യാണം കഴിഞ്ഞ ശേഷം ആന്റണിക്കൊപ്പം കീർത്തിയെ കണ്ടിട്ടില്ല. മാത്രമല്ല, കല്യാണം കഴിഞ്ഞുള്ള കീർത്തിയുടെ ആദ്യത്തെ വിദേശ യാത്ര പോലും വരുൺ ധവാനൊപ്പമായിരുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വരുൺ ധവാനൊപ്പം. ഇപ്പോൾ ക്രിസ്മസ് ആശംസയും വരുൺ ധവാനൊപ്പം തന്നെയാണ്. ആന്റണി തട്ടിൽ എവിടെയെന്നാണ് ആരാധകരുടെ ചോദ്യം ഉയരുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം കീർത്തി സുരേഷിന് നിന്ന് തിരിയാൻ നേരമില്ല. പുതിയ ചിത്രമായ ബേബി ജോണിന്റെ പ്രൊമോഷനുമായി തിരക്കിലായിരുന്നു നടി. മധുവിധു പോലും ആഘോഷിക്കാൻ പോലും നേരമില്ലാതെ തിരക്കിട്ട് ഓടുകയാണ് കീർത്തി. അതിനെ പ്രശംസിച്ചും വിമർശിച്ചും കമന്റുകൾ വരുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ പുതുമോടി പോലും തീരാതെ ജോലിയോടുള്ള ആത്മാർത്ഥത കാണിക്കുന്ന കീർത്തിയെ പ്രശംസിക്കുകയാണ് ആരാധകർ. എന്നാൽ വിവാഹത്തിന് ശേഷം ഭർത്താവിനൊപ്പം ഒരു ഫോട്ടോ പോലും പങ്കുവയ്ക്കാത്തതിലെ നിരാശ ആരാധകർക്കുമുണ്ട്. കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ പങ്കുവച്ചത് വരുൺ ധവാനൊപ്പമുള്ള ഫോട്ടോകൾ മാത്രമാണ്. ഇപ്പോഴത്തെ ക്രിസ്മസ് ആഘോഷവും വരുൺ ധവാനൊപ്പം. വിമർശിക്കുന്നവർ കൂടുതൽ വിമർശിച്ചോളൂ എന്ന് പറയും വിധമാണ് ക്രിസ്മസ് ആശംസകളുമായി കീർത്തി എത്തിയിരിക്കുന്നത്. ഏറെ വിമർശനം നേരിട്ട ഡ്രസ്സിംഗിൽ നിന്നുകൊണ്ടുള്ള വരുൺ ധവാനൊപ്പമുള്ള ചിത്രമാണ് കീർത്തി പങ്കുവച്ചത്. ബേബി മേരിയുടെയും ബേബി ജോണിന്റെയും ക്രിസ്മസ് ആശംസകൾ എന്ന ക്യാപ്ഷനോടെയാണ് പോസ്റ്റ്. ഭർത്താവ് എവിടെ? കല്യാണം കഴിഞ്ഞുള്ള ആദ്യത്തെ ക്രിസ്മസ് അല്ലേ ഇത്? അതെങ്കിലും ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് ആശംസകൾ അറിയിച്ചൂടെ എന്നൊക്കെ ചോദിച്ച് നിരവധി കമന്റുകൾ ഫോട്ടോയ്ക്ക് താഴെ വരുന്നുണ്ട്. എന്നാൽ keerthi suresh എല്ലാ കാര്യത്തിലും വ്യത്യസ്തയാണെന്ന് ആരാധകർ പറയുന്നു. കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് എന്താണ് നിർബന്ധമെന്നാണ് കീർത്തി സുരേഷിന്റെ ഫാൻസിന്റെ ചോദ്യം. കഴുത്തിലെ മഞ്ഞത്താലി ചരടിനോടൊപ്പം വെസ്റ്റേൺ വേഷത്തിലുള്ള കീർത്തിയുടെ ഗെറ്റപ്പുകൾ ഏറെ വിമർശനം നേടിയിരുന്നു. ഡീപ് നെക്ക് ഡ്രസ്സിങ്ങിനൊപ്പം മഞ്ഞ താലിച്ചരട് ധരിക്കുന്നത് താലിയോട് കാണിക്കുന്ന അപമര്യാദയാണെന്നും ഇതിലും ഭേദം താലി ധരിക്കാതിരിക്കുന്നതാണെന്നും പറഞ്ഞ് തമിഴ് മക്കൾ തങ്ങളുടെ വെറുപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ വിമർശനങ്ങൾ തന്നെ ബാധിച്ചിട്ടില്ല എന്ന് കാണിക്കും വിധമാണ് ക്രിസ്മസിന് അതേ ഡ്രസ്സിലുള്ള ഫോട്ടോകൾ തന്നെ കീർത്തി പങ്കുവച്ചിരിക്കുന്നത്. വസ്ത്രധാരണം ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ് കീർത്തി ഫാൻസും രംഗത്തെത്തിയിട്ടുണ്ട്.